നമസ്കാരം. തിങ്കളാഴ്ച രാവിലെ 10 മണിക്ക് നമ്മുടെ vizhinjam കടപ്പുറത്ത് ഒരു കാഴ്ചയാണ്. അപ്പോൾ രാത്രിയുള്ള പൂരങ്ങളൊക്കെ കഴിഞ്ഞ്, പൂരമെന്ന് ഉദ്ദേശിക്കുന്നത് ഇന്നലെ വൈകുന്നേരം പണിക്ക് പോയി രാത്രി 11 മണി മുതൽ വരാൻ തുടങ്ങിയ വള്ളക്കാർക്ക് ചൂരയും വാളയും kuttichoora, അയില, കണ്ണൻകൊഴിയാള അങ്ങനത്തെ മീനൊക്കെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അത് കഴിഞ്ഞ് വെളുപ്പിന് പണിക്ക് പോയി ഏകദേശം ഒരു 8-9 മണിയായപ്പോൾ കരയ്ക്ക് വന്ന ഒരു നെത്തോലി വലയുടെ വിശേഷമാണ്. കാരണം ഒരുപാട് കൂട്ടുകാർക്കൊക്കെ ഇതിനെക്കുറിച്ച് അറിയാമായിരിക്കും, എന്നാൽ അറിഞ്ഞൂടാത്ത കുറച്ച് കൂട്ടുകാരെങ്കിലും കാണും, അവർക്ക് ഉപകാരപ്പെടും ഈ വീഡിയോ. അപ്പോൾ നമ്മളീ കാണുന്നത് നെത്തോലി വലയെന്നാണ്. അപ്പോൾ നമ്മുടെ ഇവിടെ കച്ചാ വലയെന്നും പറയാറുണ്ട്. അപ്പോൾ ഇത് രാവിലെ പണിക്ക് പോയി നിറയെ നെത്തോലിയുമായിട്ട് കരയ്ക്ക് വന്ന് അതിനെ കുടഞ്ഞു മാറ്റുന്ന ഒരു കാഴ്ചയാണ് നമ്മളീ കാണുന്നത്. അപ്പോൾ കുടഞ്ഞു മാറ്റുന്നത് ചെറിയൊരു രീതിയാണ്. അപ്പോൾ കാണുന്ന ആളുകൾക്ക് ചെറിയൊരു കൗതുകമൊക്കെ തോന്നും. ഒരാൾ ഒരു സൈഡ് പിടിച്ചു വെച്ച് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു 3-4 ആളുകൾ ചേർന്ന് അവരുടെ പുറത്തൂടെ ഈ വലയിനെ മൂടി താഴത്തെ വലയിൽ ഈ നെത്തോലി മീനിനെ കുടഞ്ഞിടുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ ഇവർ ഈ കുടഞ്ഞിടുമ്പോൾ നമുക്ക് തോന്നും ഈ നെത്തോലി മീനൊക്കെ തറയിലാണ് പോകുന്നതെന്ന്. പക്ഷെ അങ്ങനെയല്ല, ആ താഴെ ഒരു സൈഡ് വല ഉണ്ട്, ആ വലയിൽ തന്നെയാണ് കുടഞ്ഞിടുന്നത്. അത് കഴിഞ്ഞ് അതൊന്ന് തട്ടിയെടുത്ത് ലേലത്തിൽ കൊണ്ടുപോകാൻ പോകുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ വേറെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ വലകളിൽ ഏറ്റവും ചെറിയ ഹോളുള്ള ഒരു വലയാണ് ഈ നെത്തോലി വലയെന്ന് പറയുന്നത്. മറ്റു വലകൾക്ക് മീനിൻ്റെ സൈസ് അനുസരിച്ചായിരിക്കും അതിൻ്റെ സൈസൊക്കെ കൂടുന്നത്. അപ്പോൾ ഇവർ ഈ ചെയ്യുന്നത് നെത്തോലിയുടെ തല ദൂരെ തെറിച്ചു പോകും. കാരണം ഇതിൽ കുടുങ്ങുന്ന സമയം നെത്തോലിയുടെ തലയാണ് കുടുങ്ങുന്നത്. അപ്പോൾ ഇവർ കുടഞ്ഞു മാറ്റുന്ന സമയം ഇതിൻ്റെ ശരീരഭാഗം വേറെയും അത് തല വേറെയുമായിട്ടാണ് പോകുന്നത്. അപ്പോൾ സാധാരണ നമുക്ക് ഈ കമ്പാവലയും തട്ടുമണിയിലൊക്കെ കൊണ്ടുവരുന്ന നെത്തോലിയൊക്കെ നമുക്ക് മുഴുവനെ തന്നെ കിട്ടും. പക്ഷേ കച്ചാവലയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ തല വേറെയാണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ വീടുകളിലൊക്കെ കൊണ്ടുവരുന്ന നെത്തോലി കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എന്താ ഇത് തലയില്ലാത്തതെന്ന് ചോദിക്കുന്ന ഒരുപാട് ആളുകൾ കാണും. അവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് വലയ്ക്കുള്ള നെത്തോലിയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഈ കാണുന്നത് വെള്ളരി നെത്തോലി എന്നാണ് നമ്മുടെ ഇവിടെ പറയുന്നത്. നെത്തോലിയിൽ തന്നെ പല ഐറ്റങ്ങളുണ്ട്. വെള്ള നെത്തോലി, കറുത്ത നെത്തോലി, നീല നെത്തോലി, കോ നെത്തോലി, അങ്ങനെ കുറേ വെറൈറ്റികളുള്ള ഒരു ഐറ്റമാണ് നെത്തോലി. പക്ഷേ നമ്മളൊക്കെ പറയുമ്പോൾ എല്ലാ ഈ 4 ഐറ്റത്തിനെയും നെത്തോലി എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ അറിഞ്ഞൂടാത്ത കൂട്ടുകാർ ഇക്കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കിക്കൊള്ളണം. അപ്പോൾ ഇവർ കൊണ്ടുപോകുന്ന കുറച്ച് കുറച്ച് നെത്തോലിക്ക് ഏകദേശം ഒരു 1000 1500 രൂപയൊക്കെ അവിടെ ലേലത്തിൽ പോകുന്നുണ്ട്. അപ്പോൾ ഇവർ 2 സെറ്റ് വലയാണ് കടലിൽ കൊണ്ടുപോയി അതിൽ നെത്തോലിയുമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ഒരു സെറ്റ് നെത്തോലിയൊക്കെ കുടഞ്ഞു മാറ്റി ആ വലേനെ മാറ്റി രണ്ടാം സെക്ഷനാണ് ഇപ്പോൾ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ കാണുമ്പോൾ തന്നെ മനസ്സിലാകും ഓരോ ഹോളിനും ഓരോ നെത്തോലി എന്ന രീതിക്കാണ് ഇവർക്ക് കിട്ടിയത്. അപ്പോൾ സാധാരണ കൈകൊണ്ടൊന്നും ഇതൊന്നും എടുത്തു മാറ്റാൻ പറ്റത്തില്ല, നല്ല ടൈം എടുക്കും. അപ്പോൾ ഇവർ കുടഞ്ഞു മാറ്റുമ്പോഴത്തേക്കും ഏകദേശം ഒരു 1 മിനിറ്റ് 2 മിനിറ്റ് കൊണ്ട് തന്നെ ഒരു സൈഡുള്ള നെത്തോലിയൊക്കെ കുടഞ്ഞ് ആ താഴത്തെ വലയിൽ തന്നെ വീഴുന്നുണ്ട്.
നമ്മൾ കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നത് എത്രത്തോളം നെത്തോലി മീനാണ് ഈ വലയിൽ കുടുങ്ങിയിരിക്കുന്നതെന്ന് നമുക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാകും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇവിടെ കച്ചാവല, നെത്തോലി വലയെന്നൊക്കെ പറയുന്ന വലയുടെ വിശേഷം. കുറച്ച് കൂട്ടുകാർക്കെങ്കിലും നമ്മുടെ വീഡിയോ കൊണ്ട് പ്രയോജനം ഉണ്ടായി കാണും. അപ്പോൾ ഇതുപോലത്തെ നല്ല വീഡിയോസൊക്കെ കാണാനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തു നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ കാണാം. എല്ലാവർക്കും ബൈ ബൈ. ഓക്കെ.